വേറൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഫോൺ ചാർജ് ചെയ്യണ കാര്യത്തിൽ കാണിക്കുന്ന ഒരു ശ്രദ്ധ ഉണ്ടല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ,
ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പേ will make sure that our phone is 100% charge, ഇല്ലേ? അത് നമ്മൾ അല്ല, ഭയങ്കര ടെൻഷനാണ്, എന്റെ ദൈവമേ, ഭയങ്കര ടെൻഷനാണ്.
അതെ, അല്ലെങ്കിൽ ടെൻഷനുമാണ്. അതെ
സത്യം.
നമുക്കിതൊരു 70%, 80% അല്ലെങ്കിൽ 90% ചാർജ്ഡ് ആയാൽ പോലും നമുക്ക് തൃപ്തിയല്ല.
അതെ അതെ, അല്ല, 100% കാണണം.
നമുക്ക് 100% ചാർജ്ഡ് ആണെങ്കിൽ മാത്രമേ നമുക്കെന്തോ ആ ഒരു
അതെ.
അതെ അതെ, സത്യം.
കോൺഫിഡൻസ് കിട്ടുള്ളൂ പുറത്തോട്ട് ഇറങ്ങാനായിട്ട്.
ഈ മാർക്കിന്റെ കാര്യം പറയും പോലെയാണ്,
അതെ അതെ,
എന്തോ ആ ആ
മാർക്സിന്റെ കാര്യം പറയും പോലെയാണ് 90 to 100 ആണ് നമ്മളെപ്പോഴും ഒരു ടാർഗറ്റ് എന്ന്
കാര്യം പറയുന്ന പോലെ
അതെ അതെ എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഒരു മെയിൻ സംഭവം 100% ഫോൺ ചാർജ്ഡ് ആണോ എന്നുള്ളതാണ്.
പറയുന്നത് ചാർജ്. അതെ, റൈറ്റ്,
മാത്രമല്ല ഇപ്പൊ നമ്മൾ ഈ പവർ ബാങ്ക് ഒക്കെ ക്യാരി ചെയ്തിട്ട് കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ഫോൺ ചാർജ് ചെയ്യുന്നുണ്ട്.
യെസ്,
ഞാൻ പറയണതേ, ഈ ഫോൺ ചാർജ് ചെയ്യാൻ നമ്മൾ കാണിക്കുന്ന ഒരു ഒരു എന്താ പറയാ, ഒരു ഇൻട്രസ്റ്റും ഒരു പ്രാധാന്യവും ഇമ്പോർട്ടൻസും, ഇത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ നമ്മളെ ചാർജ് ചെയ്യണ കാര്യത്തിൽ എന്തുകൊണ്ട് കാണിക്കുന്നില്ല?
ആ ഒരു കാണിക്കുന്നു.
നമ്മുടെ മൈൻഡിനെ ചാർജ് ചെയ്യണ കാര്യത്തിൽ എന്തുകൊണ്ട്? കാരണം നമ്മുടെ മൈൻഡ് ചാർജ് ആയാൽ മാത്രമേ മറ്റെന്ത് ചാർജ്ഡ് ആയാലും കാര്യമുള്ളൂ. എന്നാലേ നമ്മൾ ശരിക്കും ഫങ്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ we have to be charged, അല്ലേ? ഇപ്പൊ നമ്മൾ ഫോൺ ചാർജ് ചെയ്യണ എന്തിനു വേണ്ടിയിട്ടാണ്? അത് കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ
അപ്പോ പക്ഷെ നമ്മളെന്തുകൊണ്ട് ചാർജ് ചെയ്യുന്നില്ല? അപ്പൊ ഫോണിന് കൊടുക്കുന്ന പ്രാധാന്യം എന്തുകൊണ്ട് നമ്മൾ നമ്മളുടെ കാര്യത്തിൽ കൊടുക്കുന്നില്ല, നമ്മുടെ മൈൻഡിന്റെ കാര്യത്തിൽ കൊടുക്കുന്നില്ല, ഫിസിക്കലി നമ്മളെ ചാർജ് ചെയ്യണ കാര്യത്തിൽ നമ്മൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല?
അതെ അതെ,
അപ്പൊ അതിന് കുറച്ച് മെഡിറ്റേഷൻ, കുറച്ച് യോഗാസനാസ്, കുറച്ച് ബ്രീതിങ് ടെക്നിക്സ്, അങ്ങനെ നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ എന്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഇത്തരം അതെ,
ചെയ്യുന്നില്ല.
റൈറ്റ്.